നമസ്കാരം. എല്ലായിടത്തും പ്രശ്നമാണ്. സമുദായ സംഘടനകളും മതസംഘടനകളും ഒക്കെ തന്നെ വലിയ തോതിലുള്ള പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. തങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് മിക്ക സംഘടനകളും പറയുന്നുണ്ട് എങ്കിൽ പോലും ആ, പ്രബലമായ പല സംഘടനകളിലും വലിയ തോതിലുള്ള വിഭാഗീയ പ്രവർത്തനങ്ങളും പ്രശ്നങ്ങളും ചേരിതിരിവും ഒക്കെ രൂക്ഷമാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ് സമസ്തയിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നത്. സമവായ ശ്രമങ്ങൾ ഇങ്ങനെ ഊർജിതമായി നടക്കുമ്പോഴും സമസ്തയിലെ തർക്കം മറനീക്കി പുറത്തു വന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് സമുദായത്തിന്റെ സുപ്രീം ലീഡർ എന്ന വാഫി പ്രചരണം സമസ്ത വിരുദ്ധമാണെന്ന ആരോപണവുമായി വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള S K S S F Samastha Kerala Sunni ആ, സ്റ്റുഡൻസ് ഫെഡറേഷൻ രംഗത്ത് വന്നിരിക്കുന്നു. സമസ്ത പാണക്കാട് കുടുംബത്തിനെതിരാണെന്ന പ്രതീതി ഉണ്ടാക്കുന്നുവെന്നാണ് എസ് കെ എസ് എസ് എഫിന്റെ സംസ്ഥാന general secretary O P M Ashraf ഇപ്പോൾ ഒരു വിമർശനം ഉ- ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ കേരള മുസ്ലിങ്ങളുടെ സുപ്രീം ലീഡറാണെന്നും സമസ്ത മുഷാവറയ്ക്കും മറ്റും സുന്നി സംഘടനകൾക്കുമെല്ലാം മുകളിൽ അദ്ദേഹമാണ് എന്നും കൂടിയാണ് പുതിയ ഒരു ലൈൻ ഇപ്പോൾ ആ, രൂപപ്പെട്ടു വന്നിരിക്കുന്നത്. എന്തായാലും ആ, സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇത്തരത്തിലുള്ള ഒരു ആ, പ്രചരണം ആ, ചില വാഫി സുഹൃത്തുക്കൾ നടത്തുന്നുണ്ട് എന്നാണ് എസ് കെ എസ് എസ് എഫിന്റെ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം. എന്തായാലും സമുദായ നേതൃത്വത്തെ ബഹുമാന ആദരവുകളോട് ആദരവുകളോട് കാണുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന സമസ്ത പ്രവർത്തകർക്ക് ഇത്തരം ക്യാമ്പയിനുകൾക്ക് പിന്നിലുള്ള താല്പര്യക്കാരെ കൃത്യമായി അറിയാമെന്നാണ് ഇപ്പോൾ O P M Ashraf Facebook ആ, കുറിപ്പിലൂടെ തന്നെ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും താ- പാണക്കാട് തങ്ങളുടെ പേര് പറഞ്ഞ് സമസ്തയെ മോശമാക്കാൻ ശ്രമിക്കുന്നവർ ഒന്നോർക്കണം, ആ, സമസ്തയല്ലാതെ ഏത് മുസ്ലിം സംഘടനയാണ് പാണക്കാട് തങ്ങളെ അവരുടെ സുപ്രീം ലീഡറായി കാണുന്നത് എന്ന ചോദ്യം കൂടി ഉയർത്തുന്നു. സ്വാഭാവികമായും സമസ്തയിലെ ഈ തർക്കം മറനീക്കി പുറത്തു വന്നത് മുസ്ലിം സമുദായത്തിൽ വലിയ അങ്കലാപ്പുണ്ടാക്കിയിട്ടുണ്ട്, ആ, അങ്കലാപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. സ്വാഭാവികമായും മുസ്ലിം കമ്മ്യൂണിറ്റിക്കിടയിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ വളരെ രമ്യമായി പരിഹരിച്ചു പോകുന്ന ഒരു സാഹചര്യമായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. പക്ഷേ നിലവിൽ സാഹചര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു എന്നതാണ് ഇത്തരം കാര്യങ്ങൾ നമുക്ക് വ്യക്തമാക്കി തരുന്നത്.